ആ ധ്യാനം കൂടിയതിൽ പിന്നെ മേജോ ഇതുവരെ മദ്യപിച്ചിട്ടില്ല. കുടുംബത്തിൽ നല്ല സമാധാനമാണ്.
ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഒരു വർഷം മൂന്ന് മാസവുമായി.
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഒരു തുള്ളി മദ്യപിച്ചിട്ടില്ല.
Hallelujah. Amen.
Praise the Lord.
Amen. Hallelujah.
പരിപൂർണമായി മദ്യപാനമെന്ന ആ ദുശീലത്തിൽ നിന്ന് കർത്താവ് മേജോനെ വിടുവിച്ചു.
ഞാൻ എൻ്റെ കൂട്ടുകാരൻ വഴിയാണ് വന്നത് ധ്യാനത്തിന്. ധ്യാനത്തിന് വരാൻ കാരണം എൻ്റെ മദ്യപാനം കൊണ്ടാണ് ഞാൻ ധ്യാനത്തിന് വന്നത്. ഞാൻ ധ്യാനത്തിന് വന്ന് പങ്കെടുത്ത് അവിടുത്തെ ഞാൻ തീരുമാനമെടുത്ത് മദ്യപാനം നിർത്തണമെന്ന് തീരുമാനമെടുത്ത്. അപ്പം ഇന്ന് വരെ ഞാൻ മദ്യപിച്ചിട്ടില്ല. നല്ല കുടുംബത്തിലെ സമാധാനവും ഇതെല്ലാം ഉണ്ട്. അതിന് നമ്മൾ ദൈവം ഇഷ്ടം നമ്മൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾ എന്താവശ്യമുണ്ടെങ്കിലും അപ്പം തന്നെ ബ്രദറിനെ വിളിക്കും, ബ്രദർ പ്രാർത്ഥിക്കും. അതുപോലെ നമ്മൾ ഈ മിനിസ്ട്രിയിലും നമ്മളെ ബ്രദർ നമ്മളെ കൂട്ടിൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അതിന് ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ ബ്രദർ ഇപ്പോൾ പറഞ്ഞില്ല സിനിമയുടെ കാര്യം, വീട്ടിൽ അന്ന് ധ്യാനം കൂടി ഞാൻ ജൂണിൽ ടി വി കട്ടാക്കിയതാണ്. ഇപ്പോഴും ടി വി കണക്ഷൻ എടുത്തിട്ടില്ല.
Praise the Lord.
ഇപ്പോൾ ഞങ്ങൾ ടി വി ഞങ്ങൾ കണ്ടിട്ടില്ല.
Hallelujah.
അന്നൊരു ഇതെടുത്തതാണ്. ഇന്ന് വരെയൊക്കെ ഞങ്ങൾ ടി വി ഓണാക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
Praise the Lord. ആ മേജോ ജൂൺ മാസമാണ് ധ്യാനം കൂടിയത്. ജൂലൈയിൽ ഞങ്ങൾ ഞാനും പിള്ളേരും കൂടെ ധ്യാനത്തിന് വന്ന്. മേജോ ആ ധ്യാനത്തിന് വന്ന അന്ന് തന്നെ ഇങ്ങനെ വിളിച്ചും പറയാണ്, ഈ ധ്യാനത്തിന് നമുക്ക് എല്ലാവർക്കും കൂടെ ജൂലൈയിൽ വരണമെന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വീട്ടിൽ വന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് പറഞ്ഞ്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മേജോ പിന്നെയും ധ്യാനത്തിനെ കുറിച്ച് പറഞ്ഞപ്പം മെബിയും പറഞ്ഞു, അമ്മ അവിടെ എന്തോ ശക്തി നടന്നിട്ടുണ്ട്, അതാണ് അപ്പൻ ഈ ധ്യാനത്തിനെ കുറിച്ച് എപ്പോഴും എപ്പോഴും പറയണത്.
ആമേൻ. Praise the Lord.
Amen. Praise the Lord.
അടുത്ത ധ്യാനത്തിന് നമുക്ക് എല്ലാവർക്കും കൂടെ പോണമെന്ന് പറയാണ്.
Hallelujah.
ഞങ്ങൾ പിറ്റേ ജൂലൈയിൽ ഞങ്ങൾ ധ്യാനത്തിന് വന്ന് നല്ല അഭിഷേകമായിരുന്നു. ആ ധ്യാനം കൂടിയതിൽ പിന്നെ മേജോ ഇതുവരെ മദ്യപിച്ചിട്ടില്ല. കുടുംബത്തിൽ നല്ല സമാധാനമാണ്.
ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഒരു വർഷം മൂന്ന് മാസവുമായി.
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഒരു തുള്ളി മദ്യപിച്ചിട്ടില്ല.
Hallelujah. Amen.
Praise the Lord.
Amen. Hallelujah.
പരിപൂർണമായി മദ്യപാനമെന്ന ആ ദുശീലത്തിൽ നിന്ന് കർത്താവ് മേജോനെ വിടുവിച്ചു.
അതിനുശേഷം ഞങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങളെ മിനിസ്ട്രിയിൽ ബ്രദർ ചേർക്കുകയും ചെയ്ത്. അതിനുശേഷം എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ ബ്രദറിനെ വിളിച്ച് പറയും. മിനിസ്ട്രിയിലുള്ള എല്ലാവരും എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ ബ്രദറും മിനിസ്ട്രിയിലുള്ള എല്ലാവരും കൂടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പോഴും ഞങ്ങൾ ആ നിലനിൽപ്പിൻ്റെ വരം ഞങ്ങൾക്കുണ്ട്. Praise the Lord.
Praise the Lord. Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി മാനസാന്തരപ്പെട്ടപ്പോ കണ്ടോ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആ വചനമാണ് ഇവിടെ സംഭവിച്ചത്. മെയ്ജോ എന്ന ഈ സഹോദരൻ ദൈവത്തിൻ്റെ വചനം കേട്ട് ആ മദ്യപാനമെന്ന ആ ദുശീലത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായപ്പോൾ ഭാര്യയും മക്കളെയും കുടുംബം മുഴുവനെയും കർത്താവ് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഹല്ലേലൂയാ. ഇന്നിവര് കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരായി കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുകയാണ്.
Hallelujah.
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 Praise the Lord.
Praise the Lord.
കർത്താവ് അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ. Praise the Lord.